ചായപ്പൊടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഞാനിത് ബാക്കി തുറക്കണ പോലുമില്ല, ഇതെടുത്ത് ആർക്കും കൊടുത്തേക്കാന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാ നമ്മൾ ഈ ആവശ്യമില്ലാത്ത ഈ തട്ടിപ്പിന് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഞാനിപ്പോൾ ഏതായാലും ഇതായിട്ട് കേസായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം മറ്റുള്ള ജനങ്ങളിങ്ങനെ പരസ്യം കൊടുത്ത് ഇങ്ങനെ പറ്റിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ജനങ്ങളും അറിയട്ടെ. എൻ്റെ പേര് Robin malayilാണ്. ഞാൻ ഒരു വലിയ ഫേമസായ ഒരു ചായ ആശിച്ച് ഓർഡർ ചെയ്തതാണ് Boche tea. അത് ഇത്രയും വലിയൊരു തട്ടിപ്പാന്നുള്ളത് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. ഞാൻ ഏപ്രിൽ 28-ാം തീയതി ഇവരുടെ സൈറ്റിൽ കയറി, ബോച്ചെ ടീയുടെ സൈറ്റിൽ കയറി ഓർഡർ നോക്കിയിട്ട് എനിക്ക് കിട്ടാതെ വന്നപ്പോൾ ഫ്യൂജി കാർട്ട് വഴിയാണ് ഇത് ഓർഡർ ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്ത് ത്രൂ ഞാൻ ഫ്യൂജി കാർട്ടുമായി അവരാണ് എനിക്കിത് ബുക്ക് ചെയ്ത് തന്നത്. അതായത് 40 രൂപയുടെ ചായ, ഒരു പാക്കറ്റ് ചായക്ക് ഞാൻ 1595 രൂപ മുടക്കണം.
ഈ പറയുന്ന കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? 40 രൂപയുടെ ചായപ്പൊടി കിട്ടാൻ വേണ്ടിയിട്ട് 1595 രൂപ മുടക്കി എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് പറയുന്ന കേൾക്കും വിചാരിക്കും 1595 രൂപ കൊടുത്തിട്ട് ഒരു 40 രൂപയുടെ 100 ഗ്രാം ചായപ്പൊടിയാണ് കിട്ടിയത്. അതിനൂടെ പല സാധനങ്ങളുണ്ട്, അത് മൊത്തമായിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങളാണ്, ഒരു കിറ്റാണ്, അത് മൊത്തമായിട്ട് മേടിക്കുമ്പോൾ ചായപ്പൊടി കിട്ടും. പിന്നെ ഈ 40 രൂപ മുടക്കിയിട്ട് പുറത്തുനിന്ന് ഓൺലൈനിൽ എടുക്കാം, പുറത്തുനിന്ന് പല സ്ഥലങ്ങളിലും ചായപ്പൊടി കിട്ടാറുണ്ട്, എന്താ അവിടുന്ന് എടുക്കാത്തത്? പിന്നെ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. എൻ്റെ ഒരു അഭിപ്രായം പറയാണ്.
അവർ ഫ്യൂജി കാർട്ട് ബാക്കിയുള്ള കുറേ ഐറ്റംസും കൂടെ ഓർഡർ ചെയ്താൽ ചായ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓർഡർ ചെയ്തു. പക്ഷേ ചായ വന്നപ്പോൾ അത് അതിലും വലിയ തട്ടിപ്പ്. ഇതാണ് ഞാൻ ഇന്ന് ഏപ്രിൽ 28-ാം തീയതി ഓർഡർ ചെയ്തിട്ട് എനിക്ക് മിനിഞ്ഞാന്ന് തിങ്കളാഴ്ചയാണ് എനിക്ക് ഈ സാധനം കൈ കിട്ടുന്നത്. ഞാൻ ഇന്നലെ ഇത് വൈകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്നുള്ള കൂപ്പൺ, സ്ക്രാച്ച് കൂപ്പൺ എടുത്തു കഴിഞ്ഞപ്പോൾ 2 പീസായിട്ടാണ് എനിക്കതിനകത്ത് കിട്ടുന്നത്.
എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ 100-ൽ 100% വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല.
വെറും 40 രൂപയുടെ സാധനത്തിന് 1595 രൂപ കൊടുത്ത് മേടിച്ചതാണ്. ആവശ്യമില്ലാത്ത കുറേ പ്രോഡക്ട്സുകൾ. അതിൻ്റെ ബില്ലും എൻ്റെ കയ്യിലുണ്ട്. അത് എന്തൊക്കെ സാധനങ്ങളാണെന്നുള്ളത് ഞാൻ പറയാം. ഒരു ചായപ്പൊടിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. Shine and win pack, Arya Sugatha multi cleaner 1 litre, Arya Sugatha toilet cleaner 1 litre, Arya Sugatha dish washer 1 litre, Arya Sugatha detergent shampoo 1 litre, Arya Sugatha stiff and shine 500 ml ഒരെണ്ണം, Arya Sugatha lemon hand wash 250 ഒരെണ്ണം, Boche tea super strong 100 grams, shipping charges 125. അങ്ങനെ ടോട്ടൽ 1595 രൂപ ഒരു ചായപ്പൊടി, ഒരു 100 ഗ്രാമിൻ്റെ ചായപ്പൊടി മേടിക്കാൻ ഞാൻ ചിലവാക്കിയതാണ്. എന്നിട്ട് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയണത്.
ഇദ്ദേഹം വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് 40 രൂപയുടെ ചായപ്പൊടിക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും പൈസ മുടക്കിയതെന്ന്. ആരെങ്കിലും പോയിട്ട് പറഞ്ഞതാണോ നിങ്ങൾ എന്തായാലും ചായപ്പൊടി എടുക്കണം, നിർബന്ധമായിട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടാണോ?
അവരുടെ ഇഷ്ടത്തിനെടുത്തു. അതിന്റെ കൂടെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, ആ സാധനങ്ങളൊക്കെ കടയിൽ പോയി മേടിക്കാൻ എത്ര എമൗണ്ട് വരും? ആ സാധനങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയല്ല വാങ്ങിയത്, അല്ല വെറും ചായപ്പൊടി മാത്രമാണെന്ന് അറിഞ്ഞിട്ടാണോ വാങ്ങിയത്? അല്ലല്ലോ. ഈ ഇത്രയും സാധനങ്ങളുണ്ട്, അതിന്റെ കൂടെയാണ് ചായപ്പൊടി, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് മേടിച്ചത്. പിന്നെ വേറെ കാര്യം, ഈ ടിക്കറ്റ് മുമ്പ് ഒരാൾ യൂസ് ചെയ്ത ടിക്കറ്റാണ് കിട്ടിയതെങ്കിൽ അതിന്റെ കേസുമായിട്ടല്ല ഏത് രീതിയിലാണ് അത് തെളിയിക്കപ്പെടുക, ആ രീതിയിൽ മുന്നോട്ട് പോട്ടെ, അതാണ് അതിന്റെ ശരി. അല്ലാതെ ഈ 1595 കൊടുത്തിട്ട് ഈ ചായപ്പൊടിക്ക് വേണ്ടി ഇത്രയും പൈസ മുടക്കി എന്നൊക്കെ പറയുമ്പോൾ അതിനോടൊരു യോജിപ്പില്ല.
ചായപ്പൊടി വന്ന പാക്കറ്റ്. അടുത്തത് ക്ലീനർ. ഇതാണ് അവരുടെ ഓരോ പ്രൊഡക്ട്സ്. ഞാൻ തുറന്നു പോലും നോക്കിയില്ല, എൻ്റെ മനസ്സ് ഇതോടുകൂടി പോയി. ഇത് കേട്ടോ, അവരുടെ ഓരോ പ്രൊഡക്ട്സാണ്, പൊട്ടിച്ചിട്ട് പോലുമില്ല. അടുത്ത പ്രൊഡക്റ്റ്. ചായപ്പൊടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഞാനിത് ബാക്കി തുറക്കണ പോലുമില്ല, ഇതെടുത്ത് ആർക്കും കൊടുത്തേക്കാന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാ നമ്മൾ ഈ ആവശ്യമില്ലാത്ത ഈ തട്ടിപ്പിന് നിൽക്കേണ്ട കാര്യമുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഉള്ളിലൊരു വശപ്പശക് കാണുന്നുണ്ട് ഈ സംസാരത്തിലൊക്കെ. എന്തായാലും സത്യങ്ങൾ അതിന്റെ വഴിക്ക് തെളിഞ്ഞു വരട്ടെ. കാരണം ബോച്ചെ എന്ന് അറിയപ്പെടുന്നത് നമ്മൾ എല്ലാവർക്കും അറിയാം. ബോച്ചെ ജനങ്ങൾക്ക് വേണ്ടി അത്രക്കും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. പിന്നെ ബോച്ചെ പല കോമാളിത്തരങ്ങളും പല വീഡിയോകളൊക്കെ ഉണ്ട്. കോമാളിത്തരമായതും അല്ലാതെയൊക്കെയുള്ള പല വീഡിയോകളും ബോച്ചയുടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ഒരാള്, എൻ്റെ അഭിപ്രായം പറയുകയാണെ, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന, ഇപ്പൊ ഈ Boche tea വന്ന സമയത്ത് തന്നെ എത്രയോ പാവങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പല പല ആളുകളും ആ 10 ലക്ഷം കിട്ടുന്ന സമയത്ത് നമ്മൾ ഓരോ വീഡിയോ കണ്ടാ അറിയാം, ചില സുഖമില്ലാതെ കിടക്കുന്ന ആൾക്ക്, കടക്കണിയിലുള്ള ആള്, കടത്തിൽപ്പെട്ടിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അതുപോലുള്ള പല കഷ്ടപ്പാടുള്ള ആളുകൾക്കാണ് ഓരോ പൈസയും കിട്ടുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ബോച്ചെ ഒരു ബിസിനസ് മാനാണ്. അതിന്റെ പല ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എല്ലാവരും ബിസിനസ് മൈൻഡിൽ കൂടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ബോച്ചേട്ടിയുടെ കാര്യത്തിൽ തന്നെ ഒരാൾ പോലും ഇതുവരെ ഒരു എതിരഭിപ്രായങ്ങളും പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് കേസ്. ഈ സംസാരങ്ങൾ, ഈ തട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇതിനു മുന്നേ അങ്ങനെ പല വിഷയങ്ങളും നമ്മൾ കേൾക്കണം. ബോച്ചേട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് പല വിഷയങ്ങളും കേൾക്കണം. പക്ഷെ ഒരു വിഷയം പോലും ഇതുവരെ മോശമായിട്ട് കേട്ടിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഈ മറുനാടൻ മലയാളി ഈ ചാനലിൽ വന്ന ഈ വിഷയം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്, തെറ്റാര് ചെയ്താലും അത് തെളിയിക്കപ്പെടണം. ബോച്ചയാണെങ്കിൽ ബോച്ചെ, ഈ പറയുന്ന നിങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കളവാണെങ്കിൽ അത് തെളിഞ്ഞു വരണം. ആര് പറഞ്ഞോ ആ സത്യം തെളിഞ്ഞു വരണം. ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന അത് തന്നെയാണ്.